എന്തായാലും സുഹൃത്തുക്കളെ, നമുക്കേ ഈ ഒരു പ്രാവശ്യം നല്ലൊരു നഷ്ടം വന്നു. നമ്മളെ കോഴിക്കോട് നായ്ക്കൾ ഇതേപോലെ കടിച്ച് പൊളിച്ച് എന്തായാലും നമ്മളെ കോഴികളെ ഒരുപാടെണ്ണത്തിന് അവർ കഴിച്ചു. കുറേ എണ്ണം കഴിച്ചു, കുറേ എണ്ണം ഇതേപോലെ കൊന്നിട്ടു. സാധാരണ എല്ലാ പ്രാവശ്യവും ഞാൻ വെറും നാടൻ കോഴി മാത്രമാണ് വളർത്താറ്. പ്രാവശ്യം ഇതേപോലെ നാടൻ കോഴിയുടെ കൂട്ടത്തിൽ കൂടെ ഞാനെന്തായാലും ഇപ്രാവശ്യം വിരിയിപ്പിച്ചതല്ല, നമ്മൾ മേടിച്ച് കൊടുന്നിട്ട് വളർത്തിയതാണ്. അതിൻ്റെ കൂട്ടത്തിൽ മുള്ളൻ കോഴി, ഒരു 3 മുള്ളൻ കോഴി, ഒരു 4-5 ഫയോമി, അതൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചതാണ്. ഇതാണ് മുള്ളൻ കോഴിയാണ്, നല്ല ഉഷാറുണ്ടാകുന്ന 2-3 എണ്ണം ഒക്കെയും മിസ്സായി, രക്ഷയില്ല. ഇത് ഫയോമിയാണ്. എന്തായാലും നല്ലൊരു നഷ്ടം എന്ന് പറഞ്ഞാൽ നല്ലൊരു നഷ്ടമായി. എങ്ങനെയാണ് നമ്മളെ വീട്ടിലേക്ക് നായ്ക്കൾ കയറിയെന്ന് അറിയില്ല. രാത്രി ഒരു 1:30 to 2-ൻ്റെ ഉള്ളിലാണ് നായ്ക്കളെ സൗണ്ട് കേട്ടിട്ടാണ് ഞങ്ങളെന്തായാലും പുറത്തേക്ക് ഇറങ്ങിയത്. 6 നായ്ക്കളോ 6-7 നായ്ക്കളുണ്ടായിരുന്നു നമ്മളെ വീട്ടിൽ. കോഴിക്കൂടിൻ്റെ ഉള്ളിലെ പലക പൊളിച്ച് കോഴിക്കൂടിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണ് അവർ കഴിച്ചിട്ടുണ്ടാവുന്നത്. ഒരെണ്ണം ഇതേപോലെ കോഴിക്കൂട് നമുക്ക് 2 കള്ളിയാണ്, രണ്ട് സൈഡിനും 2 ഡോറായിട്ട് 2 കള്ളിയാണ്. നമ്മളിത് അതിൻ്റെയൊക്കെ വീഡിയോസ് ഇതിൻ്റെ മുന്നേ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെൻറ്ററത്തെ ആ കള്ളി കടിച്ച് പൊറിച്ച് 2 കൂട്ടത്തിൽ കോഴികൾ, വലുതും ചെറുതുമായിട്ടുള്ള 40 കോഴികളെയാണ് ഓല് ചാമ്പിയത്. ഏകദേശം ഒരു 10-20 ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കോഴികളെ മുട്ട ഉൽപ്പാദനം തുടങ്ങേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമുക്ക് ഈ ഒരു വലിയൊരു നഷ്ടം വന്നത്. എന്തായാലും ഒരു രക്ഷയില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇതെന്തായാലും നമ്മളെ വീട്ടിലുണ്ടായിരുന്ന മീൻകുളമാണ്. ഇതിൽ നിന്ന് മീനെ വിളവെടുക്കുന്നതും അതുപോലെ തന്നെ മീൻ കുട്ടികളെ കൊണ്ടുവന്നിടുന്നതും നമ്മളെ കുട്ടികളും ഞങ്ങളെല്ലാവരും ഇതിൽ കുളിക്കുന്നതും അതുപോലെ കുട്ടികളെ നന്നായിട്ട് തന്നെ ഇതിൽ ആസ്വദിക്കുന്നതിൻ്റെയും ഒക്കെ വീഡിയോസിൽ പലതും ഞാൻ അതിൻ്റെ മുന്നേ വിട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ അവസാനമായിട്ട് വരാലായിരുന്നു ഇതിൽ വിളവെടുത്തത്, അതിൻ്റെ വീഡിയോസാണ്. ഈ ഒരു ഭാഗത്ത് മീൻകുളം വെക്കുന്ന കാരണത്താൽ നമുക്ക് പേടിയില്ലാതെ കോഴികളെ വളർത്താനുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. ഇത് നമ്മളെ കോഴിക്കോടിൻ്റെ പുറകു വശമാണ്. അത് കാരണത്താൽ നമുക്കിവിടെ ഇവിടുന്ന് നായ്ക്കൾ വരുന്നൊരു പേടി ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളെ കുളം അവിടെ തൂർത്തതിന് ശേഷം നമ്മളെ കോഴിക്കോട് ഒറ്റപ്പെട്ടു. അതുകൊണ്ടാണ് കോഴികളെ ഇതേപോലെ പുറകുവശത്ത് പലക പൊട്ടിച്ചിട്ടാണ് നമ്മളെ കോഴികളൊക്കെ അവർ പിടിച്ചത്. എന്തായാലും ഇതുപോലെ ആർക്കും ഒരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ.
നല്ലൊരു നഷ്ടം എന്ന് പറഞ്ഞാൽ നല്ലൊരു നഷ്ടം. നമ്മളെന്തായാലും കോഴികളെ വളർത്തുന്നത് നമ്മൾ കോഴിമുട്ട വിൽപ്പന നടത്താനും അതുപോലെ തന്നെ കോഴിക്കുട്ടികളെ വിൽപ്പന നടത്താനുമാണ്. ഏകദേശം 2 വർഷത്തിലൊരു പ്രാവശ്യമാണ് ഞാൻ കോഴികളെ പിന്നെന്താ വിരിയിപ്പിക്കാറുള്ളത്. എന്തായാലും ഈ പ്രാവശ്യം നമുക്ക് കോഴികളെ വിരിയിപ്പിക്കാൻ പറ്റാത്ത കാരണത്താൽ ഞാൻ എന്തായാലും കോഴിക്കുട്ടികളെ കൊടുന്നിട്ട് വളർത്തി വലുതായി ഏകദേശം ഒരു പറഞ്ഞില്ലേ 10-20 ദിവസത്തിനുള്ളിൽ മുട്ട ഉൽപ്പാദനം തുടങ്ങും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുമ്പോഴാണ് ഇത് തന്നെ ചിലതൊക്കെ നമുക്ക് മുട്ടടൽ തുടങ്ങിക്കണു. അപ്പോഴേക്കും നമുക്ക് വലിയ നഷ്ടമായി. എന്തായാലും മീൻകുളം തോർത്ത് ആ ഒരു ഭാഗത്ത് എന്തായാലും നമ്മൾ കോഴികളെ ഇതുപോലെ ചെറിയ ചെറിയ കുഴികളെടുത്തിട്ട് നമ്മളെന്തായാലും അതിലേക്ക് കോഴികളിട്ട് അതിൻ്റെ മേലെ നമ്മൾ ചകിരിയും ചപ്പൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കോഴികളെ അടക്കം ചെയ്തത്. അപ്പോൾ എന്തായാലും ഇനി ആർക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാവരും നമ്മളെ വീട്ടിലെ മിണ്ടാപ്രാണികളെ നല്ല രീതിയിൽ തന്നെ വളർത്തിയിട്ട് നല്ല ശ്രദ്ധയോടെ വളർത്തുക. പ്ലാസ്റ്റിക്കിൻ്റെ വലയാണ് അതിൻ്റെ പുറത്ത് ഞാൻ വെച്ചിട്ടുള്ളത്.
പോരെ.